നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. Surely God is my salvation, I will trust and will not be afraid. Book of Isaiah chapter twelve verse two. ദൈവത്തിൽ ആശ്രയിക്കുന്ന മക്കൾക്ക്, അവിടുന്ന് രക്ഷയാണെന്ന് ഏറ്റുപറയുന്ന മക്കൾക്ക് അവിടുത്തെ ഭയമിൽ ഭയമില്ലാതെ ജീവിക്കാൻ അവിടുന്ന് കൃപ നൽകുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കട്ടെ. ഇന്നത്തെ തിരുവചനം നമുക്ക് ഒരുപക്ഷെ ജീവിതത്തിൽ ആവർത്തിച്ച് നമ്മുടെ മനസ്സിലും ഉറക്കെയും പറയാവുന്ന വചനമാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ രക്ഷ സ്വന്തമാക്കുവാനും ഭയാശങ്കകൾ ഏതുമില്ലാതെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുമ്പോൾ പോലും ഒളിച്ചോടാതെ മാറി നിൽക്കാതെ തരണം ചെയ്യാനായിട്ട് ഏത് വലിയ മല വന്നാലും അതിനെ കവർ മര ചെയ്യാനും ഏത് തിരമാല വന്നാലും അതിനെ മീതെ നടക്കാനും നമുക്ക് ശക്തി നൽകുന്ന കർത്താവിൻ്റെ കൃപയോട് ചേർന്നുകൊണ്ട് ഇന്നത്തെ സുദിനത്തിൻ്റെ സുദിനം നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും കർത്താവ് തന്നെ നമുക്ക് നീക്കിക്കളഞ്ഞ് നമുക്ക് നമുക്ക് രക്ഷപ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവിക സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവിന്റെ മുന്നിൽ സമർപ്പിക്കാം. ഇന്നത്തെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കർത്താവ് ആശീർവദിക്കുകയും അത് മറികടക്കാനുള്ള കൃപാവരവും ശക്തിയും അവിടെ നൽകുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.